കണ്ണൂർ ചിറക്കൽ കടലായി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ യജ്ഞം പുരോഗമിക്കുന്നു. ബ്രഹ്മശ്രീ കിഴക്കേടം ഹരിനാരായണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. ശ്രീമതി രമാദേവി അന്തർജനം, മുരളീധരൻ നമ്പൂതിരി എന്നിവരും യജ്ഞവേദിയിലുണ്ട്. പ്രഹ്ലാദ ചരിത്രം, നരസിംഹാവതാരം തുടങ്ങിയ ഭാഗങ്ങളാണ് ഇന്ന് പാരായണം ചെയ്തത്. നാളെ പാലാഴി മഥനം, ശ്രീകൃഷ്ണാവതാരം തുടങ്ങിയ ഭാഗങ്ങൾ പാരായണം ചെയ്യും. വെള്ളിയാഴ്ചയാണ് രുക്മിണി സ്വയംവരം. കഴിഞ്ഞ ഞായറാഴ്ച ആരംഭിച്ച സപ്താഹം അടുത്ത ഞായറാഴ്ചയാണ് സമാപിക്കുക.
സ്വപ്ന, സുഷുപ്തി എന്നുള്ള മൂന്ന് ലോകങ്ങൾക്കും അപ്പുറത്ത് നിറഞ്ഞു പ്രകാശിക്കുന്ന ത്രിപുടിയുടെ നാശത്തിലൂടെ മാത്രം തെളിഞ്ഞു വരുന്ന ഉണർവായ ആ ബോധചൈതന്യം ശരിയായ മനനശീലമില്ലാത്തവർക്കൊരിക്കലും കയ്യിൽ കിട്ടില്ല. ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഈ രഹസ്യം നമ്മൾ നിരന്തരം ഓർത്ത് എന്തോർക്കുക? ബോധത്തെ നിരന്തരം സ്മരിച്ചു കൊണ്ടിരിക്കണം എന്നർത്ഥം. അതെ, കാണുന്ന ഈ ശരീരമാണ് എന്ന് കരുതരുത്. നമ്മളുടെ ശരീരം മാറ്റത്തിന് വിധേയമാണ്. വേഗം പറഞ്ഞാൽ മനസ്സിലാവും. നിങ്ങളുടെ ഈ ശരീരം ഇപ്പൊ ഇവിടെയും കസേരയിലും താഴെയിലിരിക്കുന്ന നിങ്ങളുടെ ശരീരം പണ്ടുണ്ടായിരുന്നില്ലേ?
ശരണം മേ തവ ചരണയുഗം.
ഗോപകുമാര ഗോകുലനാഥ
ശരണം മേ തവ ചരണയുഗം.
രാധാരമണ മുകുന്ദ മുരാരേ
ശരണം മേ തവ ചരണയുഗം.
ഗുരുഭവനപുരേശ രാധാകൃഷ്ണ.
ശരണം മേ തവ.
Global Lab Medical Laboratory, Pazhayangadi.